കിഡിലോസ്കി ടെൻഡിങ് സ്പോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അജ്മാനിൽ നിന്നൊരു സംഘം പാട്ടിളകി വരുന്നുണ്ട്. നട്ടപ്പാതിരയായാലും ബ്യൂട്ടീഷ്യന് കുറവൊന്നുമില്ല. ശരിക്കും ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല. ഇപ്പൊ പിന്നെ സൺസ്ക്രീൻ ഒന്നും ഇടാത്തൊരു ട്രെൻഡ് ഔട്ടാണെന്ന് ആരൊക്കെ പറഞ്ഞിട്ട്. ഈ പുതിയ ആചാരങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. കാലങ്ങളായിട്ട് സൗന്ദര്യത്തിന്റെ ക്രെഡിറ്റ് ചന്ദ്രിക സോപ്പിനാ. ലിഫ്റ്റ് വേണ്ട, സ്റ്റെപ്പ് മതി. ബ്യൂട്ടീഷ്യൻ കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങി. സായം സന്ധ്യകളിലെ കുന്തളിപ്പാണെന്ന് നമ്മുടെ ലക്ഷ്യം. സമയം ലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പറപ്പിച്ചു വിട്ടു. ഡ്രൈവർ പൾബർ നൂൽക്കട്ടിങ് ക ബൈ ക ബൈ. പടച്ചോന്റെ കുതിരത്തോണ്ട് സ്പോട്ടിലെത്തി. Camp fire, food making, tent stay, അതാണ് ഇന്നത്തെ പ്ലാൻ. ഈ സ്പോട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് പോയതല്ല കേട്ടോ, കിട്ടിയ ഗ്യാപ്പിൽ കയ്യേറ്റം നടത്തിയതാ. ഒമാനിൽ വന്നിട്ട് തലയെടുക്കുന്ന ദൈവത്തിന്. അൽസറൂഖിനപ്പുറം കുറെ ഹിഡൻ ജെം സ്പോട്ടുകളുണ്ട്. ഞാൻ മറ്റേതാ പെണ്ണിന് പകരം ഫുഡിനെ പ്രണയിച്ചവൻ. അതുകൊണ്ട് തന്നെ ഫുഡ് പെട്ടെന്ന് തർത്തീബാക്കി. നല്ല സ്പോട്ട്, നല്ല പാട്ട്, മനസ്സറിഞ്ഞു തുള്ളി. തുള്ളിക്കളി ഹൈപ്പറായപ്പോൾ ഒമാൻ പോലീസ് എത്തി. എന്റെ ടഫ് സ്റ്റെപ്സ് കണ്ട് പോലീസുകാർ വരെ ഫാനായി. നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒന്നും ചെക്ക് ചെയ്യാനാണ് അവർ വന്നത്. മുർഷിയും സജനും കൂടി അവർ നൈസായിട്ട് പിരിച്ചിട്ട്. പിന്നെ നിലാവുള്ള രാത്രിയിൽ ഒരു നീരാട്ട്, ടെന്റിനകത്തൊരു ഗാഢനിദ്ര. ബാക്കി പിന്നെ.